ഇവനെ അടിക്കോടെ.
നീ എന്താ പറയാ, മൂന്നെണ്ണം അടിച്ചേറ്റ് കണ്ടില്ലേ, തോറ്റ്.
എന്ത് പറ്റി?
ഡോക്ടർ, ഭയങ്കര മുട്ടുവേദനയാണ്. കഴിഞ്ഞ ദിവസം ഫുട്ബോൾ കളിക്കാൻ പോയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഒരു പന്ത് ആഞ്ഞു തട്ടിയ സമയത്ത് ഈ മുട്ടിൻ്റെ ഏരിയയിലായിട്ടൊരു ശബ്ദം കേട്ടു. ഇപ്പം നല്ല വേദനയുണ്ട്, നടക്കാൻ ബുദ്ധിമുട്ടാണ്.
എന്നൊന്ന് പരിശോധിച്ച് നോക്കാം. അങ്ങോട്ട് കിടന്നോളൂ. ലിഗമെന്റ് ഇഞ്ചുറി ആണെന്ന് തോന്നുന്നു. ഫ്രാക്ചേഴ്സ് ഉണ്ടോ എന്ന് നോക്കാൻ ഒരു എക്സ്റേ എടുത്ത് നോക്കാം. ഹലോ, എന്താ ആലോചിക്കുന്നേ? എക്സ്റേയിൽ ഫ്രാക്ചേഴ്സ് ഇല്ല, ലിഗമെന്റ് ഇഞ്ചുറി തന്നെയാണ്. കളിക്കുമ്പോൾ വാമപ്പ് ഒന്നും ചെയ്യാതാണോ ഇറങ്ങുന്നേ?
ഞാൻ സ്ഥിരമായിട്ട് കളിക്കുന്നതാണ്. ഇതിപ്പോൾ കുറച്ചായിട്ടൊരു ബ്രേക്ക് എടുത്തേക്കുമായിരുന്നു. ഇതിപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനൊരു സംഭവം. ഡോക്ടറെ, എനിക്കിനി കളിക്കാൻ പറ്റുമോ പഴയ പോലെ?
ഇത്രയൊന്നും ചിന്തിക്കണ്ട, ഒരു ലിഗമെന്റ് ഇഞ്ചുറിയാണ്. നമുക്ക് ബെൽറ്റ് ഇടുക, ബ്രേസ് ഇടുക, റെസ്റ്റ് എടുക്കുക. ഞാൻ കുറച്ച് മരുന്ന് തരാം, അത് കഴിക്കുക. ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കിനും ഫിസിയോതെറാപ്പിസ്റ്റിനെ കാണാം. ഞാൻ ഇപ്പോൾ കുറച്ച് മെഡിസിൻസ് എഴുതും. ടെൻഷനൊന്നും അടിക്കണ്ട, കളിക്കാനൊക്കെ പറ്റും. ശരി.
പരിക്കുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പ്രോപ്പറായിട്ടുള്ള സ്ട്രെച്ചിങ്ങും അതുപോലെ തന്നെ സ്ട്രെങ്തനിങ്ങും മൊബിലിറ്റി എക്സസൈസുകളും ചെയ്യണം. എന്നിട്ട് മാത്രമേ നമ്മൾ കളിക്കാനായിട്ട് ഇറങ്ങാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ചെറിയ ഇഞ്ചുറി ഇപ്പം നിങ്ങൾ അത് അവോയ്ഡ് ചെയ്തിട്ട് വീണ്ടും കളിക്കാൻ ഇറങ്ങുകയാണെങ്കിൽ അടുത്ത സ്റ്റേജിലേക്ക്, അതായത് ഗ്രേഡ് 1 ആയിട്ടുള്ള ഇഞ്ചുറി ആണെങ്കിൽ അത് 2ലേക്കും പിന്നീട് അത് 3ലേക്കും പോകാം. പിന്നീട് അത് സർജറിയിലേ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇനി ഇൻ കേസ് സർജറി ചെയ്താലും അതിനുശേഷം ഫിസിയോതെറാപ്പിയുടെ ഫോളോ അപ്പും ഉണ്ടായിരിക്കും. എത്രയെത്ര നല്ല കളിക്കാർക്കാണെന്നറിയാമോ നല്ല മാച്ചസ് പരിക്കുകൾ കാരണം മിസ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത്, അതുപോലെ തന്നെ കളി നിർത്തി പോരേണ്ടി വന്നിട്ടുള്ളത്. പ്രോപ്പറായിട്ടുള്ള വാമപ്പും സ്ട്രെങ്തനിങ് എക്സസൈസും മൊബിലിറ്റി ഡ്രിൽസും ഒരു പരിധി വരെ നമ്മൾക്ക് ഇഞ്ചുറി പ്രിവെൻഷന് വേണ്ടിയിട്ട് സഹായിക്കും.